എടി പെങ്കൊച്ചെ, ഒന്ന് വേഗം നടന്നു വാടി. അയ്യോ, എത്ര നേരം കൊണ്ട് ഞാൻ നിന്നെ നോക്കി നിൽക്കുവാന്നറിയാവോ? എന്റെ ദൈവമേ, കല്യാണം കഴിഞ്ഞൊരു പോക്ക് പോയതാ.
അയ്യോ,
എന്റെ ദൈവമേ, ഞാനാണെങ്കിൽ നീ അവിടുന്ന് വിട്ടെന്ന് പറഞ്ഞപ്പം മുതൽ ദേ ഇവിടെ നോക്കി കാത്തു കെട്ടി നിൽക്കുവായിരുന്നേ.
മടുത്തിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. അയ്യോ, നടക്കാനേ പറ്റുന്നില്ല തീരെ.
ഇതെന്നടി പെണ്ണെ ഇങ്ങനെ കിടന്ന് കിതയ്ക്കുന്നേ? വല്ല പട്ടിയിട്ട് ഓടിച്ചു നിന്നെ ഓടി അണയ്ക്കുന്ന പോലെ.
ഓ എൻ്റെ അമ്മയെ, പട്ടിയിട്ട് ഓടിച്ചതൊന്നും അല്ല, എനിക്ക് തീരെ നടക്കാൻ പറ്റുന്നില്ല. നടക്കുമ്പോഴത്തേക്കും ഇങ്ങനെ എന്തൊക്കെയോ ആവും. ഇപ്പൊ നടക്കുന്നില്ലല്ലോ. അവിടെയാണെങ്കിലെന്ന് പറയുമ്പം വീടിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് വണ്ടി നിർത്തും, അകത്തേക്ക് കയറും. എവിടെയെങ്കിലും പോണെങ്കിൽ സ്റ്റെപ്പിൽ നിന്ന് നേരെ വണ്ടിയിലേക്ക് കയറും, ചേട്ടൻ കൊണ്ടുപോകും. അങ്ങനെയല്ലേ, ഇപ്പൊ നടക്കാറേ ഇല്ലല്ലോ. അതുകൊണ്ട് എനിക്കെന്തോ നടക്കാൻ തീരെ പറ്റുന്നില്ല. ഓ, കഷ്ടപ്പെട്ട ഒന്നിങ്ങോട്ട് ഇറങ്ങി വന്നത്.
എന്റെ ഒടേ തമ്പുരാനെ, എടി പെണ്ണെ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമല്ലേ ആയുള്ളൂ. അതിനു മുന്നേ എല്ലാം നീ ഇങ്ങനെ നടന്നോണ്ടല്ലേ ഇരുന്നേ. ഇത്ര പെട്ടെന്ന് നീ ഈ അവസ്ഥയിലായോ ഒന്ന് നടക്കുമ്പത്തേക്കും? ഒരു കാര്യം ചെയ്യ്, പോയിട്ടേ വല്ല കൊളസ്ട്രോളും ഒന്ന് നോക്ക്. ഇനിയിപ്പോ കൊളസ്ട്രോൾ വല്ലതും കൂടിയോന്ന് അറിയത്തില്ലല്ലോ. കല്യാണത്തിന് പുട്ടടി, പിന്നെ വിരുന്നിന് പോക്കും ഒക്കെ അല്ലായിരുന്നോ?
പോ അവിടുന്ന്, എനിക്ക് കൊളസ്ട്രോൾ ഒന്നുമില്ല. കൊളസ്ട്രോൾ ഒന്നും വരേണ്ട ഏജ് ഒന്നും എനിക്ക് ആയിട്ടില്ല. പിന്നെ കൊളസ്ട്രോൾ
തമാശ പറഞ്ഞതല്ല.
അല്ലെങ്കിൽ ഈ പട്ടിക്കാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ കിതയ്ക്കാതിരിക്കുന്നത്? പിന്നെ എനിക്ക് വരണമെന്നേ ഇല്ലായിരുന്നു. പിന്നെ അമ്മയുടെ നിർബന്ധം കൊണ്ടാണ് വന്നത്. ഞാൻ വൈകുന്നേരം തന്നെ പോകും കേട്ടോ. വൈകുന്നേരം പിന്നെ ചേട്ടൻ എന്നെ കൂട്ടാൻ വരുന്നാ പറഞ്ഞത്. ഇപ്പൊ തന്നെ പുള്ളി പോകുന്ന സമയത്ത് ഞാൻ കൂടെ വന്നിട്ട് അങ്ങ് വരിക ചെയ്ത്. ഈ ബസ്സിന് തിക്കി തിരക്കി വരിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിന്തിക്കാനും കൂടി പറ്റുന്നില്ല. ഭയങ്കര തിരക്കല്ലേ ഇപ്പൊ ബസ്സിലൊക്കെ. ആ ഒന്നാമത് സ്കൂളൊക്കെ ഓപ്പൺ ആയതുകൊണ്ട്.
ഓഹോ, ഇപ്പൊ നടക്കാൻ പറ്റുന്നില്ല പോലും. വാ ഇങ്ങോട്ട് കേറി. ഉം. കൊച്ച് ഇരിക്ക്, ഓടി വിഷമിച്ച് വന്നതല്ലേ. ഉഫ്. ഇതെന്താ അമ്മ ഇവിടെ അടിക്കലും വാരലൊന്നും ഇല്ലേ? ഓ, പൊടിയടിച്ചിട്ട് വയ്യല്ലോ. ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് എനിക്ക് ജലദോഷമാവുന്ന എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. അവിടെ ചേട്ടന്റെ വീട്ടിലൊക്കെ എന്ത് സുഖാന്നറിയോ വീടിനകത്തൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ പൊടിയൊന്നുമില്ല, നല്ല നീറ്റാ.
എടി മോളെ, അതിപ്പോ അവിടുന്ന് വന്നോണ്ട് മോക്ക് തോന്നുന്നതായിരിക്കും. അതെന്ന് പറയുമ്പോ പുതിയ വീടല്ലേ, പണിതിട്ട് അധികം ആയില്ലല്ലോ. ആ ഇപ്പത്തെ മോഡലിലൊക്കെയുള്ള നല്ല വീടല്ലേ. ഇതും പഴയ വീടല്ലേ മോനെ. അതുകൊണ്ട് എത്ര അടിച്ചു വാരിയാലും തൂത്തിട്ടാലും ഒക്കെ പൊടിയൊക്കെ കാണും. ആ പിന്നെ നിന്റെ കല്യാണം ആയപ്പോയെങ്കിലും വിചാരിച്ചതായിരുന്നു എല്ലാം ഒന്ന് ഒന്ന് പെയിന്റെങ്കിലും അടിക്കണം എന്ന് വിചാരിച്ചതാ. പിന്നെ ഞാനത് പപ്പയോട് പറഞ്ഞതുമാണേ. അന്നേരം പപ്പ പറഞ്ഞ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ ഉണ്ടെങ്കിൽ നിനക്ക് എന്നേലും ഇച്ചിരി കൂടെ മേടിക്കാലോ. അത്രയും വലിയ വീട്ടിലോട്ടൊക്കെ കെട്ടിച്ചു വിടുമ്പോ എങ്ങനെയാ എന്തോ എന്തെങ്കിലും ഒരു ഇച്ചിരി ഇല്ലാണ്ട് കെട്ടിച്ച് വിടാൻ പറ്റിയല്ലോ, അവരൊന്നും ചോദിച്ചില്ലെങ്കിലുമേ. അതുകൊണ്ട് പിന്നെ പപ്പ പറഞ്ഞു ആ പെയിന്റ് അടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ കൊച്ചിന് എന്നേലും മേടിക്കാലോ.
ഓ
ഈ ഒരാൾ പണിയെടുത്തിട്ട് വേണ്ടേ മോളെ എല്ലാം ഓടിക്കാൻ വേണ്ടിയിട്ട്.
ഓ തുടങ്ങി.
ആ അതുകൊണ്ട് ഇത്രയൊക്കെയാ പറ്റിയുള്ളൂ.
ആ പിന്നെ നീ വരുന്നുണ്ടെന്ന് പറഞ്ഞ് നിന്റെ ചേച്ചി വന്നിട്ടുണ്ട്. അവിടെ നിന്ന് കൊച്ചിനെ പോലും സ്കൂളിൽ വിടാതെ കൊച്ചിനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. മോളുണ്ട്.
ആണോ? എന്നിട്ട് എന്തിയാ അമ്മയും മോളും കാണുന്നില്ലല്ലോ?
ആ അവളെ നമ്മുടെ പപ്പിയമ്മയുടെ വീട്ടിൽ പോയേക്കോ, കൊച്ചും പോയി ആ പുറകെ. അതിന് ഞാൻ ഇച്ചിരി പുളി മേടിക്കാൻ പറഞ്ഞു കേട്ടോ. നമ്മുടെ പുളി തീർന്നു പോയി. ഞാനാണെങ്കിൽ ഇന്നലെ സാധനം മേടിക്കാൻ പറഞ്ഞപ്പോൾ അത് പപ്പയോട്ട് പറയാനും ഓർത്തില്ല മോളെ. അപ്പൊ അത് ഇച്ചിരി മേടിക്കാൻ വേണ്ടിയിട്ട്.
അമ്മ എന്തിനാ ഞാൻ വരുന്നതൊക്കെ ചേച്ചീനെ വിളിച്ച് പറയാൻ പോയത്? ഒന്നാമത് ഞാൻ വൈകുന്നേരം ആകുമ്പത്തേക്കും തിരിച്ചു പോവും. പിന്നെ വെറുതെ അവളെന്തിനാ അവിടെ നിന്ന് ഇവിടം വരെയൊക്കെ വന്നിട്ട്? ഒന്നാമത് അവള് കോലം കെട്ടിയേ നടക്കുള്ളൂ. വൈകുന്നേരം ആകുമ്പത്തേക്കും ചേട്ടൻ വരികയും ചെയ്യും. ശ്ശോ, പറയണ്ടായിരുന്നു.
എടി മോളെ, അവക്ക് നീയെന്ന് വെച്ചാ ഭയങ്കര ജീവനാ. പണ്ട് മുതൽ നിനക്കറിയത്തില്ലേ, ചേച്ചിയായിട്ടല്ല അവളെ അമ്മേനെ പോലെയല്ലേ നിന്നെ നോക്കുന്നേ. ആ അപ്പൊ നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഇങ്ങനെ ഓടി പിടിച്ച് വരുമ്പോ പിന്നെ പിന്നെ ഞാൻ എങ്ങനെയാ വരണ്ടാന്ന് പറയുന്നേ എങ്ങനെയാ? അവളൊന്ന് വന്ന് കണ്ടോട്ടെ എന്ന് ഓർത്തിട്ടാ ഞാനൊന്ന് വിളിച്ച് പറഞ്ഞത്. ഉം. അതേ വരുന്നുണ്ടല്ലോ അമ്മയും മോളും. ആ നീ വന്നായിരുന്നോ? അയ്യോ, നീ വരുന്നതിന് മുന്നേ വന്നിട്ട് നീ വരുമ്പോ സർപ്രൈസ് ആക്കണമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. എന്നാ പുളി എന്നാ. കൊറേ നേരം ആയോ നീ വന്നിട്ട്? ഷോ, പപ്പയമ്മ എടുത്തിരുന്നിട്ടേ വർത്താനം പറഞ്ഞ സമയം പോയത് അറിഞ്ഞില്ലടി, അതാ.
ആ ഇല്ല, ഞാനിപ്പോ ഇങ്ങ് വന്നതേ ഉള്ളൂ. നിനക്ക് നാണമില്ലേ ചേച്ചി ഈ കൊച്ചിനെ വിളിച്ചോണ്ട് അയലോക്കം വഴി ആ, തെണ്ടാൻ വേണ്ടിട്ട് അവള് പുളി മേടിക്കാൻ പോയേക്കുന്നു. ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ അങ്ങ് ജീവിച്ചോളുവാ. ചുമ്മാ മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിട്ട്. ദൈവമേ, ഞാൻ ചേട്ടനെയും കൂട്ടി വരാതിരുന്ന നന്നായി. ഇല്ലെങ്കിൽ കണ്ടാനേ ഈ ദാരിദ്ര്യം. ഛേ, നാണാവൂല ഇങ്ങനെ പോയി തെണ്ടാൻ വേണ്ടിട്ട്.
അത് സാരമില്ല, നമ്മുടെ പപ്പിയമ്മയുടെ അടുത്തല്ലേ, വേറെ ആരുടെ അടുത്ത് നമ്മൾ അങ്ങനെ പോവൂലല്ലോ. അത് നമുക്ക് പിന്നെ അങ്ങനെ സ്വന്തം പോലെയല്ലേ.
ഓ പിന്നെ എന്ന് വെച്ചിട്ട് അവരുമായിട്ട് നമുക്ക് ഉം, രക്തബന്ധമൊന്നുമില്ലല്ലോ.
എടി മോളെ, അത് പിന്നെ നമ്മുടെ പപ്പിയമ്മയല്ലേ, നമ്മൾ അങ്ങനെയല്ലേ കഴിയുന്നേ. എന്തെങ്കിലും ഒരു മുളക് പൊട്ടിച്ചിട്ട് അധികം ഉണ്ടേ പോലും പപ്പിയമ്മയ്ക്ക് നമ്മളും കൊടുക്കും, ഇങ്ങോട്ടും കൊണ്ടുത്തരും. നീ എന്നാ അങ്ങനെ പറഞ്ഞേ? നമ്മുടെ പപ്പിയമ്മയുടെ അടുത്തല്ലേ പോയെ, വേറെ ആരുടെ അടുത്തല്ലല്ലോ. നിങ്ങൾക്കറിയാലോ, ഞാൻ ഈ പണിക്കൊക്കെ പോകുമ്പോ കഷ്ടപ്പാടും ദുരിതവും ഒക്കെ ആയിരുന്നപ്പോ നിങ്ങളെ രണ്ടുപേരെയും കൊച്ചിലേ മുതലേ നോക്കി വളർത്തിയത് ആ പപ്പിയമ്മയാ. ആ എന്നെ കഴിഞ്ഞും കൂടുതൽ എന്റെ മക്കളെ വളർത്തിയേക്കുന്നത് പപ്പിയമ്മയാ. നീ കല്യാണത്തിന് തലേ ദിവസം വരെ പപ്പിയമ്മേനെ പപ്പിയമ്മയെ പപ്പിയമ്മേന്നും പറഞ്ഞ് പുറകെ നടന്നോണ്ടിരുന്ന പെങ്കൊച്ചാ. നിനക്ക് എന്നെ കഴിഞ്ഞും ഇഷ്ടം നിനക്ക് പപ്പിയമ്മേനെ ആയിരുന്നല്ലോ. പിന്നെ എന്നാ മോനെ അങ്ങനെ പറയുന്നേ?
അയലോക്കംകാരാകുമ്പോ അങ്ങനെ കുറച്ചു നേരമൊക്കെ പിള്ളേരെയൊക്കെ നോക്കി നിന്നൊക്കെ ഇരിക്കും. എന്നാലും അയലോക്കംകാർ അയലോക്കംകാർ തന്നെയാ. അല്ല, ഇതെന്ത് കോലം ചേച്ചി? നിനക്ക് നല്ല ഡ്രസ്സൊന്നും ഇല്ലേ ഇടാൻ വേണ്ടിട്ട്? ഏ ഒരു അവളൊരു കോലം കെട്ടി വന്നേക്കുന്നു. ഒന്നും എന്നെ കാണാൻ വരും, അവളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടാവും, ഹസ്ബൻഡ് ഉണ്ടാവും, അവരുടെയൊക്കെ മുന്നിൽ അനീതിക്ക് ഒരു കുറച്ചിൽ ഉണ്ടാവരുതെന്ന് വിചാരിച്ച് ഉള്ളതേ കൂട്ടൊരു നല്ല തുണി എടുത്തോണ്ട് വന്നൂടെ നിനക്ക്? ആ കൊച്ചിന്റെ കോലം നോക്കിക്ക്, അതിന് മുടിയൊക്കെ കെട്ടി വെച്ചേക്കുന്നത് നോക്കിക്ക്. ഇതിന് നല്ല ഡ്രസ്സൊന്നും ഇല്ലേ? ഇതിന്റെ സൈസിനനുസരിച്ചുള്ള ഡ്രസ്സൊന്നും ഇല്ലേ വാങ്ങി കൊടുക്കാൻ വേണ്ടിട്ട്? ശ്ശേ, ഒരു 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 മിനിമം നിന്നെ അത്യാവശ്യം നീ പ്ലസ് ടു വരെയെങ്കിലും പോയതില്ല, അതിന്റെ ഒരു കൾച്ചറെങ്കിലും കാണിച്ചൂടെ? ചേച്ചിയാന്നും പറഞ്ഞ് ഒരുങ്ങി കെട്ടി വന്നേക്കുന്നു. വരണ്ടായിരുന്നു തോന്നുന്നു ഇങ്ങോട്ട്. ഈ അമ്മയുടെ നിർബന്ധം കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ. മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിട്ട് തന്നെയാ കാണാൻ വന്നേക്കുന്ന അനീതിനെ നാണം കെടുത്താൻ വേണ്ടിട്ട്.
അറ്റ്ലീസ്റ്റ് ആ കൊച്ചിനെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് കൊണ്ടു നടക്ക്.
അവിടെ ചേട്ടന്റെ കസിന്റെ മക്കളെയൊക്കെ ഒന്ന് കാണണം.
നടക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊതിയാവും. ഒന്നാമത് നല്ല തടിച്ച് നല്ല നല്ല വെളുത്ത് നല്ല പിള്ളേരാ കാണാൻ തന്നെ അവരെ. ആ നല്ല ഫുഡൊക്കെ കൊടുക്കുന്നത് അതിന്റെ ഒരു ഇതായിരിക്കും. ആ, പിന്നെ ഡ്രസ്സൊക്കെ കാണണം, എന്ത് നീറ്റായിട്ട് അവരെയൊക്കെ വീട്ടിൽ കൂടെയൊക്കെ നടത്തുന്നതെന്ന് അറിയാവോ? ഇത് ചേച്ചി ഒരുമാതിരി നാടോടികളെ പിള്ളേരെ നടത്തുന്ന പോലെ. ശ്ശെ.
ഞാനേ നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ എടുക്കാം, വാ മോളെ.
കഴിക്കാൻ വേണ്ടി ഇപ്പൊ എന്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എന്നതാ ഉള്ളത്? മര്യാദയ്ക്ക് മനുഷ്യനെ വായി വെച്ച് കൊള്ളാവുന്ന കഴിക്കാൻ കൊള്ളാവുന്ന എന്തെങ്കിലും ഉണ്ടോ?
എടി മോളെ, നിനക്കവിടെ സുഖമാണോ? അമ്മയ്ക്കാണെങ്കിൽ ആകെപ്പാടെ ഒരു ആദിയെ, വലിയ വീട്ടുകാരല്ലേ, അവിടെ പോയിട്ട് എന്താവും എന്നൊക്കെ ഓർത്തിട്ടെ അമ്മയ്ക്ക് ആകെ ആദ്യം പരവേശമായിരുന്നു. നീ സുഖമാണെന്ന് വിളിക്കുമ്പോൾ പറയുമെങ്കിലേ നീ രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഫോൺ വെക്കുമല്ലോ. ആ അതുകൊണ്ട് എനിക്ക് ഒരു ഒരു വെപ്രാളമായിരുന്നു മോളെ. സുഖമാണോ? നിന്നോട് അവർക്ക് വലിയ സ്നേഹമാണോ?
എന്റെ അമ്മോ, സ്നേഹമാണോന്നോ? ഞാൻ ഇല്ലാണ്ട് അവിടുത്തെ അമ്മയ്ക്ക് ഇപ്പൊ പറ്റൂല. ആ എന്തിനും ഏതിനും ഞാൻ വേണം.
ദൈവമേ, അത് കേട്ടാ മതി അമ്മയ്ക്ക്.
അമ്മയ്ക്ക് പെമ്മക്കളൊന്നും ഇല്ലല്ലോ, അതിന്റെ ഒരു പ്രത്യേക സ്നേഹം എന്നോടുണ്ട്. പിന്നെ ഇനിയിപ്പോ ഇങ്ങോട്ട് തന്നെ വിടുന്നില്ലായിരുന്നു, പോവണ്ട മോളെ, ഇനിയിപ്പോ പോയി പെട്ടെന്ന് കാലാവസ്ഥയൊക്കെ മാറി എന്തെങ്കിലും അസുഖം വരും, പോവണ്ട.
ആ ആ ആ.
പിന്നെ ഇവിടെ ഉം, ചെറിയ വീടൊക്കെ ആയതുകൊണ്ടും പുള്ളിക്ക് തീരെ ഇഷ്ടമില്ല ഇങ്ങോട്ട് വിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനൊന്ന് പോയിട്ട് വൈകുന്നേരം വരാന്ന് പറഞ്ഞ് കാല് പിടിച്ചിട്ട് എന്നെ ഇങ്ങോട്ട് വിട്ടത്. ഉം പോരാൻ നേരത്തും പറഞ്ഞു വൈകുന്നേരം തന്നെ ഇങ്ങ് എത്തിക്കോണേന്നെ. ആ വലിയ കാര്യം എന്നോട്, അയ്യോ ഭയങ്കര സ്നേഹ, ഒരു പണി എടുപ്പിക്കൂല. അങ്ങനെയാ ചേട്ടനാണെങ്കിൽ പിന്നെ എപ്പോഴും എന്തെങ്കിലും സർപ്രൈസുമായിട്ട് വരും. എന്നെ ഇങ്ങനെ സർപ്രൈസ് ആക്കാൻ വേണ്ടി പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാ. ആ എപ്പോഴും ഡ്രസ്സൊക്കെ എന്തോരം വാങ്ങി തരുന്നതെന്ന് അറിയാം. ഞാൻ വേണ്ടാന്ന് പറഞ്ഞാ കേക്കണ്ടേ. ഇത് ഇനിയിപ്പോ ഞാൻ പറയാം വേറെ ഷെൽഫ് രണ്ട് മൂന്നെണ്ണം പണിയേണ്ടി വരും, അത്രയ്ക്കും ഡ്രസ്സാ, കൊള്ളുന്നില്ലെന്നേ ഷെൽഫിലൊന്നും.
എടി മോളെ, അതെ, നമുക്ക് ഒരുപാട് ചുരിദാറുണ്ടെങ്കിലേ പിന്നെ ഒരെണ്ണം ചേച്ചിക്ക് കൊടുക്കടി. അതിന് നല്ലതൊന്നുമില്ല, എല്ലാം ഈ പഴയ ഫാഷന് ഒക്കെയാ. കുറേ വണ്ണം കൂട്ടിയതും വണ്ണം കുറച്ചതും അങ്ങനെയൊക്കെയാ. പിന്നെ നമ്മുടെ പപ്പിയമ്മയൊക്കെ കൊടുത്ത രണ്ട് മൂന്നെണ്ണം അങ്ങനെയൊക്കെ നല്ലതുള്ളു അവക്ക്. നിനക്ക് ഇതൊക്കെ നല്ലതാണല്ലോ, നിറയെ കല്ലൊക്കെ പിടിപ്പിച്ചിട്ട് അവൻ വാങ്ങി തന്നെയായിരിക്കും അല്ലേ?
ആ ഇത് കഴിഞ്ഞ ആഴ്ച വാങ്ങി തന്നതാ. ഉം ഇത് ഭയങ്കര മുത്തും കല്ലൊക്കെ ആയതുകൊണ്ട് ഞാൻ എനിക്കത് ഞാൻ പറഞ്ഞു വേണ്ടായിരുന്നു, ഭയങ്കര ഭയങ്കര കോസ്റ്റ്ലി അല്ലേ.
എടി അത് ഒരെണ്ണം കൊടുക്കും മോളെ ചേച്ചിക്ക് ഉണ്ടെങ്കിലേ.
അതെന്നെ അവക്ക് കെട്ടിയവനില്ലേ തുണി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്? ഇനി അവക്കുള്ളതും കൂടെ എന്റെ കെട്ടിയവൻ വാങ്ങിക്കൊടുക്കണോ? അല്ലേ, അത് ഭയങ്കര ഇതായി പോയല്ലോ. അമ്മേ, ഇപ്പൊ ഞാൻ എന്റെ ഒരു ചുരിദാർ എടുത്ത് കൊടുത്തെന്ന് വിചാരിക്കുക. ചേട്ടൻ എന്നോട് പറയാം അന്ന് മേടിച്ച ആ ചുരിദാർ എടുത്ത് ഇടുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ചേച്ചിക്ക് കൊടുത്തെന്ന് പറഞ്ഞാൽ എന്തൊരു നാണക്കേടാ എനിക്ക് പിന്നെ അവിടെ. ഓ, ചേച്ചി ദരിദ്രവാസിയാന്നും കൂടെ ഞാൻ പറയേണ്ടി വരും.
എടി മോളെ, ഇതെന്നെ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നേ?
ഞാൻ പോയേക്കും അമ്മേ. ഇപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവളുടെ ഭർത്താവ് വരുമ്പോഴത്തേക്ക് ഞാൻ നിന്നിട്ട് അവൾക്കൊരു നാണക്കേടാകണ്ടമ്മേ. അവളെ ഇരുന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊച്ചിനെ പോലും സ്കൂളിൽ വിടാണ്ട് ഓടി വന്നത്. എന്നിട്ട് അവൾ ആ കൊച്ചിനോട് പോലും ഒരു വാക്ക് സംസാരിച്ചില്ലല്ലോ അമ്മേ. അതിനെ കണ്ട ഭാവം പോലും കാണിച്ചില്ല. അവൾക്ക് നാണക്കേടായിരിക്കും അമ്മേ. അവളെയും കുറ്റം പറയാൻ പറ്റൂല. ചിലപ്പം ഭർത്താവിന്റെ മുന്നിലൊക്കെ ചേച്ചി എന്നും പറഞ്ഞ് കാണിക്കാനുള്ളൊരു സ്റ്റാൻഡേർഡൊന്നും ഉണ്ടാവൂല എനിക്ക്.
മോളെ,
അവള് സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി അമ്മേ, എനിക്ക് അത്രേ ഉള്ളൂ. കണ്ടല്ലോ അവളെ. ഏ അവള് സന്തോഷമായിട്ട് ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കത് മതിയമ്മേ. ഞാൻ പോയേക്കുവാ. മോളപ്പുറത്തുണ്ട്, അവളെ ഒരുക്കിയിട്ട് ഇറങ്ങുക. അമ്മ അവളോടൊന്നും പറയാനൊന്നും നിൽക്കണ്ട കേട്ടോ. സാരമില്ലമ്മേ, കുഴപ്പമില്ല.
ഫാന് കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
നീ ചേച്ചിയോട് അങ്ങനെയൊന്നും പറയരുതായിരുന്നു മോളെ, അത് ഭയങ്കര മോശമായി പോയി.
അതിന് ഞാനെന്താ പറഞ്ഞത്?
എടി, നിന്നെ പോലെ തന്നെ പഠിക്കുന്നതായിരുന്നു അവള്, അറിയാവോ? രണ്ടുപേരെയും കൂടെ പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലെന്ന് പപ്പ പറഞ്ഞപ്പോഴേ അവളെന്നാ ചെയ്തെന്നറിയാവോ? പ്ലസ് ടു ഒരു പഠിപ്പ് നിർത്തിയിട്ട് തുണിക്കടയിൽ പണിക്ക് പോയി. എന്നിട്ട് പറഞ്ഞു അവള് പഠിക്കട്ടെ അമ്മേന്ന്. നീ പഠിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടല്ലേ അവൾ അവളുടെ പഠിത്തം പോലും വേണ്ടാന്ന് വെച്ചത്. ഏ അതിനിടയ്ക്ക് കാശും വേണ്ട ഒന്നും വേണ്ട, ചുമ്മാ കെട്ടിക്കൊണ്ട് പൊക്കോളാന്ന് പറഞ്ഞപ്പോ ഒരുത്തൻ നിന്റെ ചേച്ചിയെ കെട്ടിച്ചും കൊടുത്തു. ധർമ്മ കല്യാണം നടത്തി വിട്ടു. രണ്ടറ്റം കൂടെ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന ഒരു കുടുംബത്തിലോട്ട് അത് ചെന്ന് പെട്ടത്. അതിന് നിന്നെ പോലെ മാറി മാറി ഉടുക്കാൻ വേണ്ടിയിട്ട് തുണിയോ ആഭരണങ്ങളോ ഒന്നുമില്ല. പക്ഷെ മനസ്സിനകത്തുണ്ടല്ലോ നിറച്ച സ്നേഹവും ഉള്ളു അതിന്. നിനക്ക് നല്ലൊരു വലിയ വീട്ടിലോട്ട് കല്യാണം കഴിച്ച് പോകാൻ പറ്റി, അതിന് ദൈവത്തോട് നന്ദി പറയേണ്ടതിന് പകരം നീ ഇങ്ങനെ അഹങ്കാരം കാണിക്കുവാണോ? ഏഹ് ആ കൊച്ചിനെ പോലും സ്കൂളിൽ വിടാതെ അവൾ ആ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് രാവിലെ ഇങ്ങോട്ട് വന്നത്, നീ എത്തുന്നതിന് മുന്നേ വന്നു നിന്നെ കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നീ ആ കൊച്ചിനോട് പോലും ഒന്ന് നീ വർത്താനം പറഞ്ഞോ? നീ അതിനെ പോലും നിനക്ക് കാണാൻ മേലുണ്ടായോ? അത്രയ്ക്ക് അഹങ്കാരമായി പോയോ നിനക്ക്? ഏഹ് എന്ത് സ്നേഹത്തിൽ കഴിഞ്ഞോണ്ടിരുന്നോ നിങ്ങള്? എന്നിട്ടിപ്പൊ നിനക്ക് ചേച്ചിനെ കാണുന്നത് അറപ്പും വെറുപ്പുമായല്ലേ? നിന്റെ കെട്ടിയവന്റെ മുമ്പില് ചേച്ചി നിന്ന് കഴിഞ്ഞാൽ നിനക്ക് കുറച്ചിലായല്ലേ? കുറച്ചിലായി എന്റെ മോക്ക്.
അമ്മയ്ക്കല്ലെങ്കിൽ പണ്ട് മുതൽ അവളോടാ സ്നേഹം. ഓ, അതുകൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്. അമ്മ എന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്ക്, അന്നേരം അമ്മയ്ക്ക് തിരിയും.
ഇങ്ങനെ അഹങ്കാരം കാണിക്കുന്നത് അത്ര നല്ലതൊന്നും അല്ല മോനെ. മോളിലെ ദൈവമുണ്ട് കേട്ടോ. ആ അതെന്റെ മോൾ എപ്പോഴും ഓർത്താ നല്ല നല്ലതാ.
ഓ ആയിക്കോട്ടെ.
അതിന്റെ കണ്ണ് നനയിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മോളെ, അമ്മ വേറൊന്നും പറയുന്നില്ല. അവള് പൊക്കോട്ടെ, നിനക്കൊരു നാണക്കേട് വേണ്ട, പൊക്കോട്ടെ എന്റെ മോള്.
ഇത് നേരത്താണ് ഇങ്ങോട്ട് വരാൻ തോന്നിയെന്ന് ഓർത്തിട്ടാ വന്ന് കേറുമ്പോ തുടങ്ങും. വൈകുന്നേരം വരെ വിൽക്കണല്ലോ എന്ന് ഓർത്തിട്ടാ.
അപ്പം മോളെ ഇവിടെ കൊണ്ട് ഞാൻ ആക്കിയിട്ടുണ്ട്. എനിക്ക് വിഷമമുണ്ട്. വിഷമത്തോടെ തന്നെ ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തത്. നിങ്ങൾക്കറിയാലോ, എനിക്കൊരു മകനേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ ഭാര്യ പ്രസവിക്കാത്തൊരു പെൺകുട്ടിയായപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ? അവന് വേറെ കല്യാണം കഴിപ്പിക്കാന്നല്ലാണ്ട് വേറൊരു പോംവഴി ഞങ്ങളുടെ മുന്നിലില്ല. ഏ ഞങ്ങൾക്ക് ആകപ്പാടെ ഒരു മകനല്ലേ ഉള്ളൂ. കുടുംബത്തിലേക്കും വെച്ചാൽ ഉള്ള ആകപ്പാടെ ഉള്ളൊരു ആൺതിരിയാണ് ഞങ്ങളുടെ കുടുംബത്തിൽ. അപ്പോൾ അവനൊരു മക്കള്, ഒരു സന്താനം ഇല്ലാണ്ട് പോയിട്ടുണ്ടെങ്കിൽ ആ കുടുംബം അതോടുകൂടി അന്യം നിന്ന് പോവുകയുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഒരുപാട് ഡോക്ടർമാരെ കൊണ്ടാ കാണിച്ചു. എല്ലാവരും പറയുന്നത് പ്രസവിക്കാനുള്ള ഒരു സാധ്യതയില്ലെന്നാ, പ്രസവിക്കില്ലെന്നാ അവർ പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് വിഷമത്തോടെ ആയാലും ഇങ്ങനൊരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. അപ്പം അവനും അത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം അത് തീരുമാനിച്ച് നല്ലോണം ചിന്തിച്ചെടുത്തൊരു തീരുമാനമാണ്. അപ്പം സോറി, ഞങ്ങൾക്ക് വിഷമമുണ്ട്, ഇവിടെ കൊണ്ടാക്കേണ്ടി വന്നതിൽ വിഷമമുണ്ട്, വേറെ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. അപ്പം ഇപ്പം ഞാനങ്ങ് ഇറങ്ങിയേക്കുവാ. ആ അവർക്കാകെ ആണും പെണ്ണുമായിട്ട് ഒരു മോനല്ലേ ഉള്ളൂ. അവരെ കുറ്റം പറയാൻ പറ്റിയല്ല. എന്നാലും എൻ്റെ മോക്ക് ഇങ്ങനെ ഒരു വിധിയാണല്ലോ ദൈവം വെച്ചതെന്ന് ഓർത്തിട്ടാ. എനിക്ക് വിഷമമൊന്നുമില്ലമ്മേ. കുറേ സ്വത്തുള്ള വീട്ടിലോട്ട് കല്യാണം കഴിച്ച് പോയപ്പോൾ ഞാൻ ഒരുപാട് അഹങ്കരിച്ചതാ. എൻ്റെ അമ്മേനെ അച്ഛനെയും കൂടപ്പുറപ്പിനെയൊക്കെ ഞാൻ ഒരു നിമിഷം കൊണ്ട് മറന്നുപോയി. അതിന് ദൈവം തന്ന ശിക്ഷയാ. നീ വിഷമിക്കണ്ട, ദൈവം എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കുകയല്ല. സങ്കടപ്പെടാതെ. അമ്മ ഒന്ന് ചേച്ചീനെ വിളിക്കുമോ? എനിക്ക് അവളെ ഒന്ന് കാണാൻ തോന്നുന്നു അമ്മേ. അവളെ കെട്ടിപ്പിടിച്ചൊന്ന് കരഞ്ഞാൽ മതി. അമ്മ ഒന്ന് വിളിക്കുമോ അമ്മേ അവളെ?
എടി മോളെ, നീ പറയുമ്പോഴത്തേക്ക് ഓടി വരാൻ പറ്റിയ ഒരു അവസ്ഥയിലാണോ ചേച്ചി ഇപ്പം? ഒന്നുമില്ലെങ്കിൽ അവളൊരു ഗവൺമെന്റ് ജോലിക്കാരിയല്ലേ. അതോ ഇപ്പൊ ജോലി ചെയ്യുന്നതാണെങ്കിൽ തിരുവനന്തപുരത്ത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ആ കൊച്ചിനെ കൊണ്ട് ഒറ്റയ്ക്ക് വരാനൊന്നും പറ്റിയല്ലെന്നേ. ഇപ്പൊ വരണമെങ്കിൽ തന്നെ അവനും കൂടെ കൂടി വരണം. അവനാണെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് അവിടുന്ന് മാറാൻ നേരമില്ല, അത്രയ്ക്കും തിരക്കാന്നാ കേട്ടത്. അപ്പൊ അങ്ങനെ മാറി നിൽക്കാനും പറ്റിയാലെന്നല്ലേ പറയുന്നേ. ഇപ്പൊ ഒരെണ്ണം കൂടെ ദേ തുടങ്ങാൻ പോവുക. അതിനിടയ്ക്ക് വീട് പണിയാണെങ്കിൽ അതങ്ങനെ എല്ലാത്തിനെയും കൂടെ തിരക്കല്ലേ അവക്ക്. ഇപ്പൊ നിനക്കൊന്ന് കാണണമെന്ന് വെച്ചാൽ അവക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വരാനൊന്നും പറ്റിയല്ല. എന്നാലും അമ്മ പറഞ്ഞു നോക്കാം, നിന്റെ കാര്യമായതുകൊണ്ട് അവള് വരാതിരിക്കുകയല്ല. നീ വിഷമിക്കണ്ട, അവൾ എന്തെങ്കിലും ഒരു വഴി നിന്റെ കാര്യത്തിൽ കാണും. അവക്ക് നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ അവളുടെ കൊച്ചു പോലും, കേട്ടോ. അതുകൊണ്ട് നീ വിഷമിക്കണ്ട, നിന്റെ ചേച്ചിയുണ്ട് നിനക്ക്.